L J vlogs മാല്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിനെ കുറിച്ചാണ്. ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത് ഒരു നിയമമായിട്ടില്ല, അതൊരു പ്രൊപ്പോസൽ മാത്രമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിയമമാകണമെങ്കിൽ ഇനി പാർലമെന്റിൽ ചെന്നിട്ട് അത് അംഗീകരിക്കണം. ഇത് പാർലമെന്റിൽ അംഗീകരിക്കാൻ നല്ല ചാൻസ് ആണുള്ളത്. കാരണം നാനൂറിൽ പരം മെമ്പേഴ്സാണ് ലേബർ പാർട്ടിക്ക് പാർലമെന്റിലുള്ളത്. അപ്പോൾ അവരിൽ ഭൂരിഭാഗം പേരും ഇത് അനുകൂലിക്കും. അപ്പോൾ അവർ വെച്ചിരിക്കുന്ന പ്രൊപ്പോസൽസ് ഒക്കെ കൂടുതലായിട്ടും ലോ ആകാനാണ് സാധ്യത. പക്ഷേ അത് എത്ര നാൾ കഴിഞ്ഞിട്ടാണ്, എപ്പോഴാണെന്നുള്ളതിനെ കുറിച്ചൊന്നും ഇതുവരെ ക്ലാരിറ്റി വന്നിട്ടില്ല. ഇപ്പോൾ ലേബർ പാർട്ടിക്ക് കൂടുതൽ ഇമിഗ്രേഷൻ വളരെയധികം ടൈറ്റ് ആക്കാനുള്ള ഒരു സമ്മർദ്ദത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം മൈഗ്രേഷൻ വളരെയധികം കുറയ്ക്കണമെന്നുള്ള അഭിപ്രായമാണ്. നമുക്കറിയാം, ധാരാളം മൈഗ്രൻസ് ആണ് ഇപ്പോൾ എവിടെ നോക്കിയാലും ഫോറിനേഴ്സിനെ നമുക്ക് കാണാനുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് നല്ലതായിട്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എങ്കിലും ഇവരുടെ സൊസൈറ്റിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ധാരാളം ആൾക്കാരാണ് ഉള്ളതെന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അഭിപ്രായം. അവർ നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം, മലയാളികളാണെങ്കിലും പോലും വന്നിട്ട് ഇപ്പോൾ കൂടുതൽ ക്രൈം ക്രൈംസ് ഉണ്ടാകുന്നുണ്ട്. കുടുംബ വഴക്കുകൾ മൂലം തന്നെ അടിപിടി മുതൽ കലഹ കുടുംബ കലഹങ്ങൾ, അടിപിടികൾ, കൊലപാതകങ്ങളിലേക്കൊക്കെ ചെല്ലുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവരുടെ സൊസൈറ്റിയെ ഡിസ്റ്റർബ് ആക്കുകയാണ്. അതൊന്നും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവരെല്ലാവരും ഇമിഗ്രേഷൻ, ജനങ്ങളെല്ലാം ഇമിഗ്രേഷന് എതിരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനവികാരത്തെ മാനിച്ചുകൊണ്ട് ഇവിടുത്തെ പാർട്ടികൾക്ക്, ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ ഇമിഗ്രേഷൻ കുറയ്ക്കണമെന്നുള്ള സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഇവിടുത്തെ എൻ എച്ച് എസിൽ വെയിറ്റിംഗ് ലിസ്റ്റ് കൂടുന്നു, അപ്പോയിൻമെന്റുകൾ കിട്ടാൻ വളരെയധികം താമസം വരുന്നു. മാസങ്ങളോളം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പം വർഷങ്ങൾ തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അതുപോലെ തന്നെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഹൗസിങ് മേഖലയിലുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും വരുന്ന ബുദ്ധിമുട്ട് ഇവിടുത്തെ ജനങ്ങളെയും കൂടിയാണ് ബാധിക്കുന്നത്. അപ്പോൾ മൈഗ്രേഷനെതിരായിട്ടുള്ള ജനവികാരമാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ജനപിന്തുണ കിട്ടണമെങ്കിൽ മൈഗ്രേഷൻ ഇല്ലാതാക്കിയാലേ, ഇവർക്ക് മൈഗ്രേഷൻ മാക്സിമം ഇല്ലാതാക്കിയാലേ അങ്ങനെയുള്ള പാർട്ടിക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ എന്നുള്ള സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പാർട്ടി വന്നാലും ഇനി മൈഗ്രേഷൻ കൂടുതലായിട്ടും വളരെയധികം ടൈറ്റനാക്കാനാണ് ഉള്ള ചാൻസ് ഉള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇപ്പോൾ ഒരു ഇരുപത്തിനാല് വരെ ധാരാളം ആൾക്കാർ, ഒരു ഏഴ് ഏഴ് ലക്ഷത്തിൽ പരം മൈഗ്രൻസ് ആണ് എത്തിയിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ വന്ന ആൾക്കാരൊക്കെ ഇപ്പം പി ആർ അല്ല I L R കിട്ടേണ്ട ഒരു സമയമായിരിക്കുകയാണ്. ഈ വർഷവും അടുത്ത വർഷമൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാരുണ്ട് I L R കിട്ടേണ്ടവർ. അപ്പോൾ ഇങ്ങനെയുള്ള I L R അനുവദിച്ചു കഴിയുമ്പോൾ, I L R കിട്ടിക്കഴിയുമ്പോൾ ഇവിടുത്തെ എല്ലാ ബെനിഫിറ്റ്സിനും ഇവർ അർഹരാവുകയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെയധികം എതിർപ്പുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഈ I L R നീട്ടാനുള്ള ഒരു നല്ല ചാൻസാണ് ഉള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ already ഉള്ളവർക്ക് I L R അല്ലെങ്കിൽ പി ആർ കൊടുക്കുന്നത് പഴയതുപോലെ തന്നെ തുടരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. സാധാരണ ഏത് നിയമം വരുമ്പോഴും അവരങ്ങനെയാണ് ചെയ്യുന്നത്. already ഇവിടെ പഴയ നിയമം അനുസരിച്ച് വന്നവർക്ക് ആ നിയമം തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയപരമായൊരു ഒരു വശത്തോടെ നോക്കുമ്പോൾ അവരുടെ അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ട് അവർ ഇപ്പോൾ ഒരു വ്യത്യസ്തമായ തീരുമാനം എടുക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഇവിടെ ഉള്ളവരെ ഇത് ബാധിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമ്മൾക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷേ പുതിയ അപ്ഡേറ്റ്സിനകത്ത് പറയുന്നുണ്ട്, ഡോക്ടേഴ്സ് ആൻഡ് നേഴ്സസ് എന്ന് മാത്രമേ അവർ എടുത്ത് പറയുന്നുള്ളൂ. അവർക്കൊക്കെ ഒരു ഫാസ്റ്റ് ട്രാക്ക് വഴി I L R അല്ലെങ്കിൽ പി ആർ ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ ഹെൽത്ത് കെയർ വർക്കേഴ്സിനെയും നമ്മുടെ മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാവരും ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് ഇനി നമുക്ക് അവർ പുതിയ ഇൻഫർമേഷന് വന്നു കഴിയുമ്പോൾ, വെളി വന്നു കഴിയുമ്പോൾ, അല്ലെ നിയമം വന്നു കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. നല്ലൊരു ചാൻസ് ഉണ്ട് ഇവിടെ ഉള്ളവർക്ക് I L R അല്ലെ പി ആർ പഴയ നിയമ നിയമം അനുസരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ പക്ഷേ എൽ ആർ അല്ലെങ്കിൽ പി ആർ ഇവിടെ ഉള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ already ഇവിടെ ഉള്ളവർക്ക് ഒരു വലിയൊരു ആശ്വാസമായിരിക്കും. ഇപ്പോൾ അതുകൊണ്ട് വളരെയധികം ഒരു ടെൻഷനിലൂടെയാണ് നമ്മുടെ ഹെൽത്ത് കെയർ മേഖലയിൽ പ്രത്യേകിച്ച് വർക്ക് വിസയിൽ കഴിയുന്നവർ, കെയർ വിസയിലുള്ളവരൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന. എല്ലാം നല്ല രീതിയിൽ കലാശിക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. സ്റ്റുഡൻറ്റ് വിസയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് മെയിനായിട്ട് പി എസ് ഡബ്ല്യു രണ്ട് വർഷം എന്നുള്ളത് ഒന്നര വർഷമായിട്ട് കുറച്ചു. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് റൂട്ടിൽ വന്നിരിക്കുന്ന സ്റ്റുഡൻസിന് അവരുടെ പഠിത്തം കഴിയുമ്പോൾ ഇത്രയും നാളും ചെയ്തതുപോലെ കെയർ വർക്കർ വിസയിൽ അങ്ങനെയുള്ള വിസയിലേക്ക് മാറാൻ പറ്റില്ല. ഗ്രാജുവേറ്റ് റോളിലുള്ള ജോബ് മാത്രമേ കിട്ടാ കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള ജോബിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. മറ്റു വിസകളൊന്നും കൊടുക്കുകയില്ലെന്നുള്ളതാണ് അടുത്ത കാര്യം അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുന്നവരെ, മേജറായിട്ടുള്ള ക്രിമിനൽസിനെ, ഫോറിൻ ക്രിമിനൽസിനെ ഇവിടെ ജയിലിലാക്കാതെ അവരെ നേരെ ഡിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനമാണ്. അതായത് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നവരെ അവരുടെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് ഉടൻ തന്നെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഒരു നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. പി ആർ അല്ലെങ്കിൽ I L R കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കുറേ അധികം ആൾക്കാർക്ക്, അതായത് മുതിർന്ന കുട്ടികളുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലോട്ടൊക്കെ പോകാനൊക്കെ തയ്യാറായിരിക്കുന്ന അവർക്ക് വളരെയധികം ദോഷമായിട്ട് വരും. കാരണം യൂണിവേഴ്സിറ്റിയിൽ പി ആർ അല്ലെങ്കിൽ I L R ഇല്ലാത്തവർ യൂണിവേഴ്സിറ്റി ചെല്ലുമ്പോൾ അവർക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ ഫീസ് കൊടുക്കണം. അത് വളരെയധികം ചിലവേറിയ ഒരു കാര്യമാണ്. അത് വളരെയധികം ബുദ്ധിമുട്ടായി വരും. കുട്ടികൾക്ക് പഠിത്തം വളരെയധികം ചിലവേറിയതായി പോകും. അതായത് ഇവിടുത്തെ സ്റ്റുഡൻസിനേക്കാൾ ഒരു ഡബിൾ ഫീസാണ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനുള്ളത്. അപ്പോൾ അതും ഒരു വളരെയധികം ദോഷം വരുന്നൊരു കാര്യമാണ് ഈ പ്രപ്പോസലിലുള്ളത്.
അപ്പോൾ പി ആർ എന്ന് പറയുന്നത് ഒരു അവകാശമല്ല, അവരുടെ ഒരു ഔദാര്യമാണെന്നാണ് അവർ പറയുന്നത്. അതായത് ഇവിടെ ഇനിയിപ്പോൾ ഈ പത്ത് വർഷം ആയാലും പത്ത് വർഷം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി പി ആർ കിട്ടുന്ന അവസ്ഥ മാറിയിട്ട് ഇവിടുത്തെ കമ്മ്യൂണിറ്റിക്കും കൂടെ ഉപകാരപ്രദമായ രീതിയിൽ കമ്മ്യൂണിറ്റിക്ക് കോൺട്രിബ്യൂഷൻ കിട്ടുന്ന ഒരു രീതിയിലുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യുന്നവരെ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉൾപ്പെട്ട് ചെയ്യുന്നവർക്കാണ് കൂടുതൽ മുൻഗണന പി ആർ അല്ല I L R കൊടുക്കാൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ തെളിയിക്കേണ്ട വരുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി കാര്യങ്ങളിൽ ഇടപെടുകയും അവരുടെ കമ്മ്യൂണിറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക, അത് ഏതൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് വിശദമായിട്ട് നമുക്കറിയില്ല. വോളണ്ടറി വർക്കോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലെ ഓരോ കാര്യങ്ങളിൽ ഇവിടുത്തെ ആൾക്കാർ ഇടപെടുന്ന പോലെ തന്നെ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് അത് ചെയ്യുകയും അതിനുള്ള തെളിവുകളും കൂടി സബ്മിറ്റ് ചെയ്താലേ പി ആർ അല്ല I L R കിട്ടുമെന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് അവർ വെച്ചിരിക്കുന്നത്. ഇതൊന്നും നിയമമായിട്ടില്ല. നിയമമാകുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് അറിയത്തുള്ളൂ. എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരുത്താനാണ് അവരുടെ പ്ലാന്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും കൂടെ പാസ്സായാൽ മാത്രമേ ഡിപ്പെൻഡൻസിന് വരാൻ പറ്റുള്ളൂ. നമുക്കറിയാം, ഇപ്പോഴോ സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ കെയർ വർക്കർ വിസയിലുള്ളവർക്കോ ഒന്നും വർക്ക് വിസയിലുള്ളവർക്കൊന്നും ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരത്തില്ല. അല്ലാതെ അവരുടെ ക്രൈറ്റീരിയ എല്ലാം മീറ്റ് ചെയ്യുന്നവർക്കേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. എങ്കിൽ പോലും ഇനി ആ ക്രൈറ്റീരിയയിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും കൂടെ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ അതും പാസ്സായാൽ മാത്രമേ ഇനി ഡിപ്പെൻഡൻസിന് ഇങ്ങോട്ട് വരാൻ പറ്റുകയുള്ളൂ. ഇപ്പം നാട്ടിൽ നിന്ന് ഇനിയും സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഇതൊക്കെ കണക്കിലെടുത്ത് വേണം ഇങ്ങോട്ട് വരുവാൻ. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ ഇനിയും ഈ യു കെയിലേക്ക് ഒക്കെ വരാൻ നോക്കാതെ മറ്റ് കൺട്രികളിലേക്കൊക്കെ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഈ പ്രൊപ്പോസൽസ് ഒന്നും ഇതുവരെ നിയമമായിട്ടില്ല. പക്ഷേ എത്രയും വേഗം ഇത് നിയമമാക്കുമെന്നുള്ളതാണ് yvettecooper കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുള്ള അപ്ഡേറ്റ്സ് അടുത്ത ദിവസങ്ങളിൽ വരും. അപ്പോൾ ധാരാളം പുതിയ അപ്ഡേറ്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.